എല്ലാവരും എവിടെയാണ്? ഞാനിതേ നമ്മുടെ അടുക്കളയിലാണ് കേട്ടോ. അടുക്കളയിൽ നിന്ന് ഭയങ്കര തിരക്കിലാണ്. കാരണം നമ്മുടെ പൂരാണ് ഇവിടെ. അപ്പം ഞാൻ പൂരത്തിന് ഇതേ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതേ തകൃതിയായിട്ടുള്ള പണി നടക്കുകയാണ്. അപ്പം ഞാൻ ബീഫ് കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ബീഫിനായിട്ട് നമ്മളിതൊക്കെ അരിഞ്ഞാക്കി വെച്ചു. അതിൻ്റെ കൂടെ ദേ നമ്മുടെ എല്ലാ സാധനങ്ങളൊക്കെ ആക്കി നമ്മൾ അത് സെറ്റാക്കി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുത്തടുത്ത് ഓരോ പണികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് തോനെ ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് പേരുള്ളൂ. അതായത് നമ്മുടെ എൻ്റെ അച്ഛനും അമ്മ, പിന്നെ ഇവിടെ ചേച്ചി വരും, പിന്നെ ഇവിടെ മേമയും പാപ്പനും, അങ്ങനെ കുറച്ച് പേര്, അങ്ങനെ എല്ലാവരും വരും. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ഒരുക്കുകയാണ്. അപ്പം ഞാൻ ചിക്കനും ബീഫും മീനൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ എല്ലാം നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇവിടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞ് നമ്മളിങ്ങനെ അതൊക്കെ സെറ്റായി എല്ലാവരും ഉച്ചയ്ക്ക് ആകുമ്പോഴേക്കാണ് എത്തുള്ളൂ. കാരണം കാലത്തൊന്നും നമ്മുടെ ഇവിടെ പൂരത്തിന് വലിയ പരിപാടികളൊന്നും ഇല്ല, തിക്കും തിരക്കൊന്നും ഇല്ല. നമ്മൾക്ക് വെച്ചുണ്ടാക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ നമ്മുടെ രാത്രി ആയപ്പോൾ നമ്മുടെ പൂരമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനും പതുക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. കാരണം എല്ലാവരും വന്നും പോയൊക്കെ ഇരുന്നപ്പോൾ ദേ ഇപ്പം നമ്മുടെ പൂരം വന്നത് കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ കാണണ്ടേ? ഒരു എന്താ പറയുക, നല്ലൊരു രസമാണ് പൂരത്തിൻ്റെ ഈ ശിങ്കാരിമേളം കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് അമ്പലത്തിലേക്ക് ശിങ്കാരിമേളത്തിൻ്റെ ഒപ്പം തന്നെ നമ്മളങ്ങനെ അമ്പലത്തിലേക്ക് എത്തിയിട്ടോ. ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഇതാണ് ഞങ്ങളുടെ തണ്ടിലത്തുള്ള കാർത്യായനി അമ്പലം. വലിയ തിക്കും തിരക്കും ബഹളമൊന്നുമില്ല, ചെറിയൊരു അമ്പലം, ചെറിയൊരു പൂരമാണ് ഇവിടെ. പിന്നെ ഏറ്റവും വലിയ പൂരം ഞങ്ങൾക്ക് മണിമലർക്കാവിലത്തെ പൂരമാണ്, അത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ചെറിയൊരു പൂരമായതുകൊണ്ട് വലിയ തിക്കും തിരക്കൊന്നുമില്ല. അപ്പോൾ അതേ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് വീഡിയോ പിടിക്കുക എന്നുള്ള രീതിയിൽ എല്ലാവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവിടെയും ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി ഇതേ നമ്മുടെ ഇവിടെ എത്തി. അപ്പോൾ നമ്മുടെ സെറ്റുകൾ ഇവിടെ അടിച്ച് തകർക്കുകയാണ്. അപ്പോൾ അങ്ങനെ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് അവർ ക്ഷീണിച്ചു, റെസ്റ്റാണ് കുറച്ച് നേരം. അവർ നമ്മുടെ വീടിൻ്റെ അവിടെ വെച്ചിട്ട് റെസ്റ്റായിരുന്നു കേട്ടോ, അവിടുന്ന് കൊട്ടി വന്നിട്ട്. അപ്പോൾ റെസ്റ്റായപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പരിപാടിക്ക് നടന്നു, ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ ഇവരെ സമ്മതിക്കണം കേട്ടോ, ഇവരെന്നെ അങ്ങനെ നല്ല രീതിക്ക് കൊട്ടി കൊട്ടി നമുക്കിങ്ങനെ കാണുമ്പോൾ രസമാണ്, പക്ഷെ അവരെന്നെ സമ്മതിക്കുക തന്നെ വേണം. കയ്യായാലും ഇങ്ങനെ അത്ര നേരം കൊട്ടില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും അടുത്ത സെക്ഷൻ വന്നിട്ടുണ്ട് പൂരം. ഇനി നമുക്കത് കാണാം.
അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ പൂരം ഇതോടുകൂടി ഇങ്ങനെ അവസാനിച്ചു. അപ്പം ഞാൻ വീണ്ടും ഇങ്ങനെ ഒന്ന് ഓരോന്നൊക്കെ വാങ്ങാനായിട്ട് ഞാനും അങ്ങനെ ഇറങ്ങിയിട്ടു. പിന്നെ ഇവിടെ മോള് പിന്നെ അവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ നടക്കുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് എല്ലാം അറിയണോരും കാര്യങ്ങളായി കാരണം ആ വക പേടിയില്ലാത്ത കാരണം അവളങ്ങനെ നടന്ന് സന്തോഷത്തോടെ ചുറ്റി നടന്ന് കളിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.